സെന്റൻസുകളെയും നാല് തരത്തിൽ നമുക്ക് പറയാം. അതൊരു ബേസിക് അറിവാണ്, അടിസ്ഥാനപരമായ ഒരു അറിവാണ്. എങ്ങനെയാണ് നാല് തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്? ഉണ്ട് എന്ന് പറയാം, ഇല്ല എന്ന് പറയാം, ഉണ്ടോ എന്ന് ചോദിക്കാം, ഇല്ലേ എന്ന് ചോദിക്കാം. അതായത് ഉണ്ട് എന്ന് പറയുന്നത് അത് പോസിറ്റീവ് സെന്റൻസ് ആണ്, ഇല്ല എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്, ഉണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു ക്വസ്റ്റ്യൻ ആണ്, അതൊരു പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആണ്, ഇല്ലേ എന്ന് ചോദിക്കുന്നത് ഒരു negative question ആണ്. അപ്പോൾ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആകാം, negative സ്റ്റേറ്റ്മെന്റ് ആകാം, പോസിറ്റീവ് ക്വസ്റ്റ്യൻ ആകാം, negative question ആകാം. അപ്പോൾ നമ്മളുടെ ഈ ക്ലാസ്സിൽ നമ്മൾ ഒരു സെന്റൻസ് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് നിങ്ങൾ നാല് സെന്റൻസ് പഠിക്കും. ഒരു സെന്റൻസ് ആണ്. ഒരു സെന്റൻസ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ നാല് സെന്റൻസ് പഠിക്കുന്ന ഫലം ചെയ്യും.